ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നെൻ്റെയൊക്കെ ഇങ്ങനെ പോകുന്ന ദിവസമാണ്. മക്കൾക്കും എനിക്കൊക്കെ ഒരുപാട് സങ്കടമുള്ള ദിവസമാണ്. പക്ഷേ ഒരുപാട് ആൾക്കാർ ചോദിച്ചു എനിക്കിങ്ങനെ എങ്ങനെ പോകുമ്പം ചിരിക്കാൻ തോന്നണമെന്ന്. പക്ഷെ നമുക്ക് ഒരുപാട് ആശകൾ തന്നതല്ലേ ഇക്ക, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നെ. അപ്പോൾ അവരെ സന്തോഷത്തോടെ പറഞ്ഞേക്കുക എന്നുള്ളതാണ് നമ്മളെ ഒരു ദൗത്യം എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെയാണ് ഉള്ളിൽ നീറുകയാണെങ്കിലും പുറമെ ചിരിക്കുന്നവർ എല്ലാവരും ഒന്നും സന്തോഷത്തിലായിരിക്കില്ല. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ എന്തായാലും എനിക്കായാലും കുട്ടികൾക്കായാലും ഒരു വീട്ടിലെ ഒരു നാഥന് പോവുകയെന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും സങ്കടം ഉണ്ടാവും. വീട്ടിൽ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ആണെങ്കിലും അവർ അവിടെ ഇവിടെ ഉണ്ട് എന്ന് പണി കഴിഞ്ഞ് വരുമ്പോഴുള്ള ആ ഒരു കളിയും ചിരിയും അതൊന്നും ഇല്ലാതാവുക അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തായാലും സങ്കടം ഉണ്ടാവും. പക്ഷേ ഒരുപാട് ആൾക്കാരിങ്ങനെ ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷേ എനിക്ക് ചിരിച്ച് നിൽക്കാനേ അറിയുള്ളൂ, അതാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ അവിടുന്ന് എന്തോ ഒരു സംഭവം മക്കളോട് പറഞ്ഞിങ്ങോട്ട് തിരിയുമ്പോഴാണ് ആ ചിരി വരുന്നത്. അപ്പോൾ എന്നോട് എന്തോന്ന് പറഞ്ഞതാണ്, അപ്പോൾ ഇതിൽ പറയാൻ പറ്റില്ല. പക്ഷെ എന്നോട് എന്തോ പറഞ്ഞ അതാണ് ഞാൻ ചിരിച്ചു പോയത്. എന്താ പറയുക, പക്ഷേ എനിക്ക് എന്താ പറയുക, എന്നോട് എന്തോ ചോദിച്ചിന്, പക്ഷേ അത് അവിടെ ആൾക്കാരുണ്ടല്ലോ ഉള്ളൊരു ഇത് എനിക്കുണ്ട്. അപ്പോൾ അന്നത്തെ പെട്ടി കെട്ടലും കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് കാണിക്കാൻ പോണത്. പക്ഷേ അന്ന് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഇതായിരിക്കും, നമുക്ക് വീട്ടിലുള്ള നമുക്കൊരു തിരക്കായിരിക്കും അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ. നമുക്ക് അവരോട് മിണ്ടാനുള്ള ഒരു സമയം ഉണ്ടാവില്ല. ഒരു ഒക്കെപ്പാട് എത്ര ഒരാഴ്ച മുന്നേ ഞാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഒന്നും ഒരു എടുത്തു വെക്കാനോ കാര്യങ്ങളോ ഒക്കെ കുറച്ചൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അന്ന് എന്തോ ഒരു തിരക്ക് ഒരു കാര്യങ്ങളൊക്കെ ആണ് പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനായിട്ട് എന്തോ ഒരു പറഞ്ഞു വെച്ചത് ഫുള്ള് കഴിയാത്ത പോലെ, പിന്നെ ഒന്നും പറയാൻ കഴിയാണ്ട് പോണ പോലെ അങ്ങനെയൊക്കെ ഒരു തോന്നലാണ്. ഇതിപ്പം തലേന്നേൻ്റെ തലേന്ന് ഞായറാഴ്ചയാണ് ഇക്ക പോണത്. അപ്പോൾ വെള്ളിയാഴ്ച രാത്രിയാണിത് കെട്ടുന്നത്. ഇക്കാക്കെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ചെറിയ ഉള്ളി, പുളി, achar, മുളക്, മഞ്ഞൾ, മല്ലി എന്ന് പറയും പോലെ എല്ലാം കൊണ്ടുപോകണം. അതിലേക്ക് ഇറച്ചിയും പത്തിരി ഉണ്ടാക്കി കൊണ്ടുപോകാൻ ഫ്രണ്ട്സ് പറഞ്ഞതുകൊണ്ട് അതും എടുത്തേക്ക്. പക്ഷേ ഇതൊക്കെ കെട്ടി വെക്കുകയാണെങ്കിൽ എനിക്ക് എല്ലാവരും ഇങ്ങനെ ഇക്കാക്ക പോകുമ്പോൾ ഇങ്ങനെ കാണുക എന്നല്ലാതെ ഇങ്ങനിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഇങ്ങനെയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കണത്. അപ്പോൾ അച്ചാറൊന്നും എങ്ങനെ കെട്ടേണ്ടതെന്ന് അറിയില്ല. പക്ഷേ എന്നാലും അവിടെ പ്ലാസ്റ്റർ ഇട്ട് കെട്ടലുണ്ട്, പെട്ടിയൊക്കെ എടുത്തെറിയുമ്പോൾ അത് ലീക്കായി പോകുമെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ പിന്നെ ഞാൻ കെട്ടിയതൊന്നും ശരിയായില്ല. പിന്നെ കാക്കൻ്റെ ഏട്ടൻ്റെ മരുമകൻ വന്നിട്ട് ഫുള്ള് കെട്ടി, അളിയൻ വന്നിട്ട് ഫുള്ള് കെട്ടി ബന്തസാക്കി. അപ്പോൾ ഓലൊക്കെ വന്നപ്പോൾ പിന്നെ എനിക്ക് എന്തോ ഒരു ചമ്മൽ വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ അതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് ഇങ്ങനെ കുറച്ചിച്ചൊക്കെ ശരിയാക്കി വെച്ച്. അപ്പോൾ ഉമ്മ പറഞ്ഞു ചെറിയുള്ളി ചീഞ്ഞു പോളിയാ, അതുകൊണ്ട് നമുക്ക് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ശരിയാക്കാമെന്നാണ്. അപ്പോൾ ആ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് വെച്ച് പിന്നാണ് പ്ലാസ്റ്റർ കെട്ടിയതും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് എൻ്റെ കെട്ടൽ, എൻ്റെ ഒട്ടിക്കൽ. അപ്പോൾ മോന് കെട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ മോന് പെട്ടി ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഓനെന്തോ ഒരു ഉപ്പനെ പറഞ്ഞേക്കുക എന്നുള്ളതല്ല, ഒക്കെ ശരിയാക്കി കൊടുക്കണോ, ആ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നുള്ളൊരു ഇതൊക്കെ മോന്. അപ്പോൾ എന്തായാലും പോവല്ലേ, അപ്പോൾ ആ ഒരു സെറ്റപ്പിലാക്കി കൊടുക്കുമ്പോൾ നമുക്കൊരു റാഹത്താണ്. പിന്നെ കൊണ്ടുപോയി പെട്ടി കഴിക്കുമ്പോൾ ഇന്ന സാധനമൊക്കെ അവിടെ എത്തി റാഹത്താണ്, സന്തോഷമാണെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അതാണ് ഞങ്ങൾ ഇങ്ങനെ 2 ദിവസം മുന്നേ പെട്ടി കെട്ടി വെക്കുക. ഞാൻ എൻ്റെ നാത്തൂനോടൊക്കെ പറഞ്ഞു, ഞാൻ നിങ്ങൾ വരുമ്പോഴേക്ക് ഫുള്ള് കെട്ടി കഴിഞ്ഞ് ഉഷാറാക്കി വെക്കുന്നേ ഒക്കെ പറഞ്ഞെന്നല്ലാതെ എന്തായാലും അത് കഴിയൂല നോക്കും അറിയുമല്ലോ. പക്ഷേ എനിക്കും അത് കഴിഞ്ഞില്ല. പിന്നെ ഓല് വരുമ്പോൾ അങ്ങനെ തിരക്കുണ്ടാവില്ലല്ലോ, എല്ലാം കെട്ടി ശരിയാക്കി വെച്ചാൽ. അങ്ങനെയൊക്കെ വിചാരിച്ചു, പക്ഷേ അതുപോലെ ഒന്നും കഴിഞ്ഞില്ല. എന്തായാലും ഇപ്പം റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, പണിയിലായിക്കിന്. അപ്പോൾ പിന്നെ എനിക്ക് എന്താ പറയുക, വീഡിയോ ഇടാനുള്ള സമയമൊന്നും കിട്ടില്ല. അതാണ് ഇപ്പം ഞാൻ വീഡിയോ ദിവസം ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ടോടുകൂടിയാണ് ഞാനിങ്ങനെ പോവണത് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ചെറിയ ചെറിയ ലൈക്കും വ്യൂസും ഒക്കെ ആണെങ്കിലും കൂടിയിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ സപ്പോർട്ട് ഇങ്ങനെ കാണുമ്പം. അപ്പോൾ ഞാൻ എന്താ പറയുക, അമ്മോനൊക്കെ ചക്ക കലം ചട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ കെട്ടണമൊക്കെ കാണലുണ്ട്. ഉമ്മ ആദ്യമേ കൊടുത്തേക്കണം. അപ്പോൾ ഉമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ നിങ്ങൾ തന്നെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിന്. അപ്പോൾ ഞാനിങ്ങനെ ചക്ക പൊതിഞ്ഞ് കൊടുക്കുകയാണ്. പൊതിഞ്ഞിട്ട് വേണം, ഉമ്മ കൈക്ക് സുഖമില്ലാത്തതുകൊണ്ടേ പൊതിഞ്ഞിട്ട് വേണം നല്ലോണം കെട്ടിങ്ങാഞ്ഞ് വെക്കാൻ. അപ്പോൾ കാക്ക ഇതാ അരി വേണമെന്ന് പറഞ്ഞാൽ 5 കിലോ അരി കെട്ടിക്കുന്നത്. പിന്നെ ഷർട്ടുകളും പാൻറ്റുകളും ഒക്കെ ഇക്കാ തന്നെ കേട്ടോ ഇസ്തിരി ഇട്ടത്. എന്ന് വെച്ചാൽ നമുക്ക് വിരുന്നുകാരൊക്കെ വരുന്നതുകൊണ്ട് ചോറ് വെക്കുകയും കാര്യങ്ങളൊക്കെ വേണമല്ലോ, ഒക്കെ എല്ലാം ഞാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പൊതിയലൊക്കെ പിന്നെ ഞാനങ്ങ് പോയി. പിന്നെ മോളാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഒരു ബന്ധസാക്കി ഉമ്മയും മരുമോനും കൂടിയൊക്കെ കെട്ടി ശരിയാക്കി. അത് കഴിഞ്ഞേരം പിന്നെ പെട്ടി കെട്ടാനാണ് നമ്മളെ അളിയൻ വന്നത്. എന്തായാലും അടിപൊളിയായിട്ട് അന്നത്തെ ദിവസം ഇങ്ങനായിട്ട് പോയി. ഇത്തിരി വിഷമങ്ങളും ദുഃഖങ്ങളും സന്തോഷവുമൊക്കെ ആയിട്ട് എന്തായാലും ഇപ്പം പോകണ്ടേ, എന്തായാലും പോകല്ലേ, അവരെ നല്ല സന്തോഷമായിട്ട് അവരെ വീട്ടിൽ നിന്നിട്ട് പറഞ്ഞേക്കാന്നുള്ളതാണ് നമുക്ക്. ഓല് സന്തോഷമായിട്ട് പോവുക, അവിടെ എത്തി അവർ വിചാരിച്ച പണിയാവുക, അവിടുത്തെ അറബിയും എല്ലാവരും നന്നാവുക, നന്നായി കാണുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. എന്തായാലും 30 കിലോ പെട്ടിയിലുമാക്കി 7 കിലോ ഒപ്പിച്ച്, 7 കിലോ തന്നെ 9 കിലോ ആയിപ്പോയിട്ട് ബാഗിൽ. അപ്പോൾ ബാഗിൽ ഒരുപാട് ഈ എന്തൊക്കെയോ ഉണ്ടായിനി. അപ്പോൾ എന്തായാലും അതൊക്കെ ഒഴിച്ച് ശരിയാക്കി. ഏതായാലും 7 കിലോ ബാഗിലുമാക്കി 30 കിലോ പെട്ടിയിലുമാക്കി. അങ്ങനെയൊക്കെയാണ് അന്നത്തെ കാര്യങ്ങൾ. അങ്ങനെ പെട്ടിയൊക്കെ കെട്ടി. പിന്നെ ലാസ്റ്റേക്ക് പെട്ടി കെട്ടണതൊന്നും കാണിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്. അപ്പം അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇതാ കരിപ്പൂരേക്ക് ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. പൊലച്ചാണ് കേട്ടോ പോയത്, പൊലച്ചാണ് പോയത് ഞങ്ങൾ. അപ്പോൾ ചെറുപുഴ ഇങ്ങനെ അടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ പോണ വഴിയാണ്. എന്തായാലും അൽഹംദുലില്ലാ, റാഹത്താണ്, ഇക്കാക്ക് സുഖമാണ്. ഇവിടെ പെയിൻ്റ് അടിക്കുകയാണെങ്കിലും നല്ല വെയിലും ചൂടുമാണല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ശമനം കിട്ടിയപ്പോൾ സന്തോഷമാണ്. അപ്പം തന്നെ റാഹത്താണ്. ഫേസ് കാണുമ്പോൾ നമ്മളെ വിളിക്കുമ്പോൾ ഒക്കെ വീഡിയോ കോളിങ്ങിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ ചിരിച്ച് സന്തോഷത്തിൽ കാണുമ്പോൾ റാഹത്താണ്. എന്തായാലും thank you for watching. Bye bye. അസ്സലാമു അലൈക്കും.